ഇറ്റലിയുടെ sicily തീരത്തുണ്ടായ ശക്തിയേറിയ ചുഴലിക്കാറ്റിൽ 22 അംഗ സംഘം സഞ്ചരിച്ച ആഡംബര നൗക തകർന്ന് 7 പേരെ കാണാതായി. ഒരു മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപകടത്തിൽ ബ്രിട്ടീഷ് ടെക് വ്യവസായ പ്രമുഖൻ mike lynch അടക്കം 6 പേരെ കാണാതായി. ലിഞ്ചിന്റെ ഭാര്യയെയും മറ്റ് 14 പേരെയും രക്ഷിച്ചു. തന്റെ സഹപ്രവർത്തകർക്ക് വേണ്ടിയാണ് ലിഞ്ച് യാത്ര സംഘടിപ്പിച്ചത്. ലിഞ്ചിന്റെ PhD thesis അടിസ്ഥാനമാക്കിയ ബയേസിയൻ സിദ്ധാന്തത്തെ അടിസ്ഥാനമാക്കിയാണ് നൗകയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. സൂപ്പർ നൗകയ്ക്ക് 6 സ്യൂട്ടുകളിലായി 12 അതിഥികളെ വരെ ഉൾക്കൊള്ളാനാകും. 184 അടി നീളമുള്ള ബേസിയൻ എന്ന നൗകയിൽ 10 ജീവനക്കാർ ഉൾപ്പെടെ 22 പേരാണുണ്ടായിരുന്നത്. sicily യുടെ തലസ്ഥാനമായ palermo യിൽ നിന്ന് തിങ്കളാഴ്ച പുലരും മുൻപേയാണ് നൗക പുറപ്പെട്ടത്. ശക്തമായ കൊടുങ്കാറ്റ് അപ്രത്യക്ഷമായിരുന്നു. ബ്രിട്ടീഷ് ബിൽഗേറ്റ്സ് എന്നറിയപ്പെടുന്ന ലിഞ്ച് UKയിലെ സോഫ്റ്റ്വെയർ മേഖലയിലെ വമ്പന്മാരിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ സോഫ്റ്റ്വെയർ കമ്പനിയായ ഓട്ടോണമിയുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട കേസിൽ ജൂണിലാണ് സാൻ ഫ്രാൻസിസ്കോ കോടതി ലിഞ്ചിനെ കുറ്റവിമുക്തനാക്കിയത്. അപകടത്തിൽപ്പെട്ട ഒരു വയസ്സുള്ള കുട്ടിയടക്കം 8 പേരെ രക്ഷപ്പെടുത്തി. ഒരു ജീവനക്കാരനെയും 6 യാത്രികരെയുമാണ് കാണാതായത്. ഇവർ ബ്രിട്ടീഷ്, അമേരിക്കൻ, കനേഡിയൻ പൗരന്മാരാണ്. രക്ഷപ്പെടുത്തിയവർ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നും ആരോഗ്യനില തൃപ്തികരമാണ് എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സിസിലിയൻ തലസ്ഥാനമായ palermo യുടെ തീരത്താണ് ചുഴലിക്കാറ്റിലകപ്പെട്ട് ആഡംബര നൗക കടലിൽ മുങ്ങിയതെന്ന് ഇറ്റാലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബ്രിട്ടീഷ് രജിസ്ട്രേഷനുള്ള 184 അടി നീളമുള്ള നൗകയാണ് അപകടത്തിൽപ്പെട്ടത്. ഓഗസ്റ്റ് 14-ന് സിസിലിയൻ തുറമുഖമായ നിമിലാസോയിൽ നിന്ന് സഞ്ചാരം ആരംഭിച്ച നൗകയെ 18-ന് palermo യുടെ കിഴക്കുഭാഗത്താണ് അവസാനമായി ട്രാക്ക് ചെയ്തത്. ഈ സമയത്ത് നൗക നങ്കൂരമിട്ട നിലയിലായിരുന്നു. 2008-ൽ ഇറ്റാലിയൻ കപ്പൽ നിർമ്മാതാക്കളായ പെരിനി നിർമ്മിച്ചതാണ് ബയേസിയൻ എന്ന ആഡംബര നൗക. 15 നോട്ടിക്കൽ മൈൽ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന നൗകയിൽ 12 അതിഥികൾക്കും 10-ലധികം ജീവനക്കാർക്കും സഞ്ചരിക്കാൻ സാധിക്കും. സിസിലിയൻ തലസ്ഥാനമായ palermo യ്ക്ക് സമീപമുള്ള പോർട്ടിസെല്ലോ ഗ്രാമത്തിന്റെ തീരത്ത് വെച്ച് കൊടിമരം തകരുകയും കപ്പൽ സമനില തെറ്റി മുങ്ങുകയും ചെയ്തുവെന്ന് ദൃക്സാക്ഷികൾ ഇറ്റാലിയൻ വാർത്താ ഏജൻസിയായ അൻസയോട് പറഞ്ഞു. ഒരു വാട്ടർ സ്പൗട്ട് ഒരു ചുഴലിക്കാറ്റിനോട് സാമ്യമുള്ളതാണ്. ഇത് സമുദ്രങ്ങൾ, കടലുകൾ അല്ലെങ്കിൽ വലിയ തടാകങ്ങൾ എന്നിവയ്ക്ക് മുകളിൽ രൂപം കൊള്ളുന്നു. മുങ്ങൽ വിദഗ്ധർ ജലോപരിതലത്തിൽ നിന്ന് 50 മീറ്റർ താഴെ നൗകയിൽ പൊട്ടൽ കണ്ടെത്തിയിട്ടുമുണ്ട്. കാണാതായവർക്കായി തിരച്ചിൽ നടത്തുകയാണ്. മിസ്റ്റർ ലിഞ്ച്, മകൾ ഹന്ന ലിഞ്ച്, നൗകയുടെ ഷെഫ് എന്നിവരും കാണാതായവരിൽ ഉൾപ്പെടുന്നുവെന്ന് sicily യുടെ സിവിൽ പ്രൊട്ടക്ഷൻ ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ സാൽവത്തോർ കോസിന BBCയോട് പറഞ്ഞു. കേവിംഗ്, റെസ്ക്യൂ, ഡൈവിംഗ് ടീമുകൾ സംഭവസ്ഥലത്ത് തിരച്ചിൽ നടത്തുകയാണ്. തിരച്ചിൽ രാത്രിയും തുടരുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. BBC verified corporate രേഖകൾ പരിശോധിച്ചപ്പോൾ ബയേസിന്റെ ഉടമസ്ഥാവകാശം മിസ്റ്റർ ലിഞ്ചിന്റെ ഭാര്യ ആഞ്ചലയ്ക്കാണ്. ഒരു വലിയ ദുരന്തമെന്ന് റെസ്ക്യൂ ബോട്ട് ക്യാപ്റ്റൻ സംഭവത്തെ വിശേഷിപ്പിച്ചു. ബ്രിട്ടനിലെ marine accident investigation branch UK register ചെയ്ത ബോട്ട് മുങ്ങിയതിനെക്കുറിച്ച് പ്രാഥമിക വിലയിരുത്തൽ നടത്താൻ ഇൻസ്പെക്ടറുടെ ഒരു ടീമിനെയും അയക്കും. News desk, Keralakaumudi.